കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് വൻ ഗതാഗതക്കുരുക്കിനിടയാക്കുന്നു. സർവീസ് ബസ്സുകളുടെ സമയക്രമം തെറ്റുന്നതിനും ടൗണിൽ ഉൾപ്പെടെ ഗതാഗത തടസ്സം നേരിടുന്നതിനും ഇത് കാരണമാകുന്നതായും ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിംഗ് തടയാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമായി.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയോരത്തും സ്റ്റാൻഡിനുള്ളിലും സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് വലിയ ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നതായി പരാതി. ബസ് സ്റ്റാൻഡിനുള്ളിലെ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് നഗരസഭയും ട്രാഫിക്കും നിരോധിച്ചിരിക്കുന്നതാണ്. എന്നാൽ ഇന്നും ഇത്തരത്തിൽ സ്റ്റാൻഡിനുള്ളിൽ വാഹനം പാർക്ക് ചെയ്ത് ഡ്രൈവർ പുറത്തുപോയതോടെ KSRTC bus ഉൾപ്പെടെ സ്റ്റാൻഡിലേക്ക് കയറാനാകാതെ ബുദ്ധിമുട്ടിലായി.
കുറച്ച് സമയം മുമ്പ് ഇവിടെ ഒരു കാറ് ഈ റോഡിൽ കൊണ്ട് അനധികൃതമായി റോഡിലേക്ക് തന്നെ പാർക്ക് ചെയ്തതിന്റെ ഭാഗമായി അവിടുന്ന് ബസ് തിരിഞ്ഞിറങ്ങാൻ മേലാത്ത സാഹചര്യം വരികയും കട്ടപ്പന ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും ബ്ലോക്ക് ആകുന്ന ഒരു സാഹചര്യമുണ്ടായി. നൂറുകണക്കിന് യാത്രക്കാരാണ് അതുമൂലം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഒരാൾ ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാർ ഇട്ടതിന്റെ ഫലമായിട്ട് KSRTC സ്വകാര്യ ബസ്സുകളടക്കം ഇതിലെ ഈ ബസ് സ്റ്റാൻഡിലൂടെ കടന്നു പോകാനായിട്ട് വന്ന ചെറു വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് പറയുന്ന, ഈ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സമയം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അനധികൃതമായി ഇതിനകത്ത് പാർക്ക് ചെയ്യുന്നതിനെതിരെ നടപടി ഉണ്ടാവണം. അതുപോലെ തന്നെ അനിയന്ത്രിതമായി ഈ വാഹനങ്ങൾ കയറി ഇറങ്ങുന്നതിനെതിരെ നടപടി ഉണ്ടാകണമെന്ന് ഈ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ കാലം മുതൽ ആവശ്യപ്പെടുന്നതാണ്.
സ്റ്റാൻഡിലെ വ്യാപാരശാലകളിലേക്ക് പോകുന്നവരിൽ പലരും വാഹനങ്ങൾ റോഡിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നത് സ്വകാര്യ KSRTC bus സർവീസുകളുടെ സമയക്രമത്തെ ബാധിക്കുന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്. അനധികൃത പാർക്കിംഗ് തടയുന്നതിന് അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് ബസ് ജീവനക്കാരുൾപ്പെടെയുള്ളവരുടെ ആവശ്യം. News bureau, Kattappana.